പുലർച്ചയ്ക്കൊരു മൂന്ന് മൂന്നേകാലിനാണ് ഏഹ് ഇവിടെ വലിയ നായ്ക്കളുടെ ശബ്ദം കേൾക്കുന്നത്. ഉച്ചത്തിൽ കരയുന്ന ഒച്ച കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നതാണ്. അന്ന് ഇതിലെ ഞങ്ങൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോഴേക്കും ഉം, ഇതിലെയാണ് ഇത് കയറി വന്നത്. അങ്ങനെ വന്ന് നായ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഏഹ്, പിള്ളേരപ്പോഴേക്കും C C T V check ചെയ്ത് നോക്കുമ്പോൾ ഇതിനെ കണ്ടപ്പോൾ എന്നോട് അകത്തേക്ക് കയറാൻ പറഞ്ഞ് ഞാൻ ഓടി അകത്തേക്ക് കയറുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഞങ്ങൾക്ക് കടുവയുടെ ശല്യമുണ്ട്. ഇപ്പൊ ഇത് പുള്ളിപ്പുലിയാണെന്ന് ഫോറസ്റ്റ് സ്ഥിരീകരിച്ചു ഇപ്പോൾ വന്നിട്ട്. പിന്നെ ഇന്നലെ തന്നെ ഇവിടെ ആനയുണ്ടായിരുന്നു. അപ്പൊ നമ്മളപ്പോ തന്നെ ഫോറസ്റ്റിൽ ഇവരെ അറിയിച്ചു. അപ്പൊ ഫോറസ്റ്റുകാര് മറ്റേതൊരു ഭാഗത്ത് ആന ഇറങ്ങിയിട്ട് അതിനെ ഓടിക്കുന്ന ഒരു തിരക്കിലായിപ്പോയി. ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കാരണം പഴയ തേയിലക്കാടാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വന്ന് നിന്നാൽ നമുക്ക് അറിയാൻ കഴിയില്ലല്ലോ. അവരെ ശ്രദ്ധയിൽ നമ്മളിത് പെടുത്തിയിരുന്ന് വെട്ടി ക്ലീൻ ആക്കാൻ പറഞ്ഞിട്ടും അവരതിനൊന്നും കൂട്ടാക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്നൊക്കെ നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഓരോ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ചെയ്- ഒക്കെ വിളി പ്രസിഡന്റ് വിളിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.